ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. വേഗം വേഗം പറയാം എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി വഴി തിങ്കൾ, ചൊവ്വ ഈ ദിവസങ്ങളിലായിട്ട് ഇന്ന് തരുന്ന ഓർഡേഴ്സ് എല്ലാം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ D T D C courier മാത്രമാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ പേയ്മെൻറ്റ് ജി പേ ആണ് കേട്ടോ. ഇതൊക്കെയാണ് ഇതൊക്കെയാണ് മെയിൻ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോകാം. ഫസ്റ്റ് വെറൈറ്റി എപ്പോഴും ലോട്ടസിൽ ഡിമാൻഡുള്ളൊരു വെറൈറ്റി തന്നെയാണ്. തമോ എന്നാണ് പേര്. തമോ ഞാൻ പറയേണ്ട ആവശ്യമില്ല, പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. തമോ അത്രയും ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ ട്യൂബേഴ്സും ഉണ്ട്, ചെറുതും വലുതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, ഈ വലിപ്പമുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നൂറ്റി അൻപത് രൂപ മുതലാണ് കേട്ടോ തമോ കൊടുക്കുന്നത്. അത്യാവശ്യം ഡിമാൻഡുള്ള വെറൈറ്റിയാണ് തമോ. നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. നൂറ്റമ്പത് ഇരുന്നൂറ് ആ റേഞ്ചിലാണ് വരുന്നത് കേട്ടോ തമോൻ്റെ ട്യൂബേഴ്സ്. അധികം ഇല്ല, വളരെ കുറച്ച് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെ നട്ടാലും പിടിക്കുന്ന തമോൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കണ്ടോ, നല്ല വലിയ ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നത് വൺ എയ്റ്റ് സീറോ, നൂറ്റി എൺപത് നൂറ്റി എൺപത് ആ ഒരു റേറ്റിലാണ്. അപ്പോൾ ഇതാണ് നൂറ്റി എൺപതിൻ്റെ സൈസ് കേട്ടോ. നൂറ്റി അൻപതിൻ്റെ ആകുമ്പോൾ ദാ ഇതുപോലത്തേക്ക് ആയിരിക്കും, ഇവിടെ ഉണ്ടാവില്ല. പക്ഷേ ഗ്രോത്ത് ടിപ്പ് ഒന്നോ രണ്ടോ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ദാ ഇതാവുമ്പോൾ നൂറ്റി എൺപത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഇതാ ഇതുപോലെ ഇവിടെ കട്ടായിട്ട് ഈ സൈഡിൽ ഒരെണ്ണം ഉള്ളത് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇവിടെ രണ്ടെണ്ണം ഉണ്ടാവും. അങ്ങനത്തെ നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അൻപത്. അങ്ങനെ വളരെ കുറച്ചേ ഉള്ളൂ, ഒരു നാലഞ്ച് പേർക്ക് കൊടുക്കാനുള്ളൂ. പിന്നെ ദാ ഇതിവിടെ ഇത്തിരി ഇങ്ങനെ വീക്കായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇത്തിരി വീക്കാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. അതൊക്കെ വല്ല അമ്പത് രൂപയ്ക്കൊക്കെ തരാം. ദാ ഇതൊക്കെ അമ്പത് രൂപയ്ക്ക് തരാം. പിടിപ്പിച്ചെടുക്കാൻ പറ്റും എന്നുള്ളവർ മാത്രം അത് വാങ്ങിയാൽ മതി. ഇത് ഐശ്വര്യ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. രണ്ടേ രണ്ട് ട്യൂബേഴ്സേ വന്നിട്ടുള്ളൂ. അപ്പോൾ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ്, വൺ ഫൈവ് സീറോ. രണ്ടേ രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. ഇതാണ് ട്യൂബറിൻ്റെ ഒരു എന്താ പറയുക, ഈ ഒരു ട്യൂബറിൻ്റെ ഇവിടെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്. പക്ഷെ അത് ഫ്രഷ് തന്നെയാണ് കേട്ടോ, അതിൻ്റെ ഒരു കളറാണത്. ഞാൻ ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഐശ്വര്യ എന്നാണ് പേര്. ഇത് ഒരു റെഡ് വെറൈറ്റി ട്യൂബേഴ്സാണ് കേട്ടോ. ഐഡിയ അറിയില്ല നമുക്ക്. നല്ല ഭംഗിയിലുള്ള റെഡ് ഫ്ലവേഴ്സാണ്. ഡാർക്ക് റെഡ് ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ നമുക്ക് ഐഡിയ അറിയാത്തതുകൊണ്ട് തന്നെ നൂറ് നൂറ്റി അൻപത് രൂപ വലിയ ട്യൂബേഴ്സാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ, അത്യാവശ്യം നീളമുണ്ട്. നൂറ്, മിക്കതും നൂറ് തന്നെയാണ് കേട്ടോ. നൂറ് രൂപയ്ക്ക് തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
ഇത് റെഡ് ഷാങ്കായുടെ ട്യൂബേഴ്സാണ്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. ഇത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നൂറിൻ്റെ ഉണ്ടാവും കേട്ടോ. റെഡ് ഷാങ്കായാണ്, അധികം എല്ലാ ട്യൂബേഴ്സും. എന്നാലും എന്താ ഒരു എട്ട് പേർക്ക് കൊടുക്കാനുണ്ടാവും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതും ഓർഡർ ചെയ്യാം കേട്ടോ. ഇത് പിങ്ക് ക്ലൗഡിൻ്റെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. വേര് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബാലൻസ് വന്നതാണ്. വേരൊക്കെ വന്നു തുടങ്ങി. ഇപ്പോൾ ചിലതിലൊക്കെ ബഡ് കണ്ടു തുടങ്ങി. അപ്പോൾ ഇതാ ഉണ്ടോ, ഇവിടെയൊക്കെ ബഡ് വന്നിട്ട് കരിഞ്ഞു പോയതാണ്. എന്നാലും പുതിയതിലൊക്കെ ബഡ് വരുന്ന പോലെ ഉണ്ട്. അപ്പോൾ നല്ല തിക്ക് റണ്ണേഴ്സാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഇതാ ഇത്രയും വലിപ്പം ഗ്രോത്ത് ടിപ്പുകൾ ഒരു മൂന്നെണ്ണമൊക്കെ ഉണ്ടാവും. നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. ഒരു മൂന്നാല് പേർക്ക് കൊടുക്കാനുണ്ടാവും. ഇതാണ് കേട്ടോ അടുത്ത ട്യൂബർ. ഇതൊരു ബൗൾ ലോട്ടസ് ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ അതിൻ്റെ വലിപ്പം വരുന്നത്. നൂറ്റി അൻപത് രൂപയാണ്. പിങ്ക് മാഡം എന്നാണ് ഈ ലോട്ടസിൻ്റെ പേര്, I D. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഞാൻ പിക്ചർ കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് പൂക്കൾ. നൂറ്റി അൻപത് രൂപയ്ക്ക് ഇതാ ഇത്രയും വലിപ്പമുള്ള ട്യൂബേഴ്സ് തന്നെയായിരിക്കും കിട്ടുന്നത്. നൂറ് രൂപയ്ക്ക് ചെറുതുമുണ്ട്. നൂറിൻ്റെ വലിപ്പം കാണിക്കാം. ദാ ഈ ഒരു വലിപ്പമുള്ളത് നൂറ് രൂപയ്ക്ക് ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ദാ നൂറ്റി അൻപത്. പിന്നെ കുറച്ച് ചെറുത് നൂറ് രൂപ. പിന്നെ ഇതുപോലെ തിക്ക് റണ്ണേഴ്സ് ഉണ്ട് അമ്പത് രൂപയ്ക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് ഓർഡർ ചെയ്തോളൂ. അധികം ഇല്ല നമ്മുടെ അടുത്ത്, കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത ട്യൂബേഴ്സ്. ഇത് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. റെഡ് ഫിലിപ്പിൻ്റെ കണ്ടതാ ഈ ഒരു വലിപ്പമുണ്ട് ട്യൂബേഴ്സ്. അപ്പോൾ ഇതിൻ്റെ നൂറ്റി അൻപത് ഇരുന്നൂറ് കേട്ടോ ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത്തിരി വലുത് നൂറ്റമ്പതിൻ്റെയാണ് മിക്കതുള്ളത് കേട്ടോ. ഇത് ഈ ഒരു വലിപ്പമായിരിക്കും നൂറ്റി അൻപതിൻ്റെ. അതിൽ കുറച്ചുകൂടി വലിപ്പമുള്ളത് ഒന്നോ രണ്ടോ ഇരുന്നൂറിൻ്റെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വളരെ റേറ്റ് കുറവിലാണ് റെഡ് ഫിലിപ്പ് നമ്മൾ കൊടുക്കുന്ന. വലിയ റെഡ് ഫ്ലവേഴ്സ് വേണമെന്നുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ ഇതാ ഒടിഞ്ഞു പോയത് അമ്പത് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്, അതും ഉണ്ടാവും. ഇതിൻ്റെ നൂറിൻ്റെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. നൂറ്റി അമ്പത് ഇരുന്നൂറ് കേട്ടോ ആ ഒരു റേറ്റിലാണ്.
അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.